ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പുതിയൊരു വ്ളോഗുമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ആലിയ മോളായാനും പിന്നെ ഞാനും. പിന്നെ ഇന്നൊരു ബീച്ചിൽ പാർക്കിലേക്ക് പോകുന്ന കേട്ടോ. ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ ഒരു പാർക്കുണ്ട്, അവിടെ പോയിട്ട് അടിച്ച് പൊളിച്ചിട്ട് വരുന്നു. അപ്പോൾ എന്താക്കണം, നമ്മുടെ ചാനൽ
സബ്സ്ക്രൈബ്
പിന്നെ ലൈക്ക് ഷെയർ ചെയ്യണം, ബാപ്പാനെ സപ്പോർട്ടാക്കണം തന്നെ, ബാബാനെ സപ്പോർട്ട് സപ്പോർട്ട് ആ പറ്റി ഇതൊക്കെ എത്തിട്ടാ.
അവനെ സപ്പോർട്ട് ആക്കണം.
ഇതാ കൈറ്റ് ബീച്ച് പാർക്ക്, ആലിയായാനും പോകുന്നതാ ബീച്ചിൽ. Bavanagar, Kanhangad Bavanagar kite beach park, parking area full setup ഇട്ടാ തുടങ്ങി. ആലി, ഇതെന്ത് സംഭവം? എന്ത് ചെയ്ത് അത് സംഭവം എന്ത് ചെയ്യണേ? ഏ ആലി, അതല്ല സംഭവം എന്തെന്ന് ഇത്?
ഇത് ഉണ്ടാക്കുന്ന സാധനം ഇതാ താറാവ് ഡക്ക.
ആ താറാവ ഏ ഡക്ക്. ആ
ഞാൻ പറയുന്ന ഡക്ക് ഡക്ക് റിങ്.
ബീച്ച് ഏരിയ കേട്ടോ. അതാ ഒന്നും തുടങ്ങിയില്ല, പരിപാടി തുടങ്ങിയില്ല. കൈറ്റ് ബീച്ച് പാർക്ക്, അവിടെ തന്നെ ഫോട്ടോ എടുക്കാം എല്ലാവർക്കും. ആയാനു വന്നല്ലോ. ഇതല്ലേ ഒരു രസം, പിള്ളേരെ കളിക്കാൻ കൊണ്ടുപോവുക, അടിച്ചു പൊളിക്കുക.
മതിയാ
മുകളിലോട്ട് കയറി നാലേക്ക് പോ ആലി.
മതിയാ തീരെ കുറഞ്ഞു.
രണ്ടാളൊന്നും ചോ രണ്ടാളൊന്നും ചോ ആനെ. ഓഹോ, തിരിച്ചിട്ടാ. പള്ളി സൈഡ് കേട്ടോ, ഇത് അടിപൊളി സ്ഥലം. ബംഗാളി
ഇതാ
ബീച്ച് പരിപാടി. കുറച്ച് ആൾക്കാർ കുളിക്കുന്നുണ്ട്, വേറെന്തല്ലോ കാണും പണി കിട്ടും.
അതെല്ലാം കാണിക്കണ്ടേ?
അയ്യോ വേണ്ട, അയ്യോ അല്ലേ ആ ഇന്ന് ചാലായി, ഇന്ന് ചാലായിട്ടാ. ആദ്യം ആദ്യം എടാ ബീച്ച് പോയി, എല്ലാവരും ബീച്ച് പോയി ആദ്യം എല്ലാവരും അതെല്ലാം കഴിഞ്ഞിട്ടാ റൈഡ്, ഓരോരോ റൈഡിലേക്ക് റൈഡ് ചാലാണ് അത്ര, റൈഡ് ചാലാണ് അത്ര കേട്ടോ. ഇവിടെ ആൾക്കാർ മാത്രമല്ല, ഇതാ കുറച്ചാൾക്കാർ ഇതാ വേറെ കടൽ കുളിക്കുന്നുണ്ട്. നമ്മളെ ടീമായിട്ടെല്ലാം വന്നിട്ടുണ്ട് കുളിക്കാൻ വേണ്ടി. കുറച്ചാൾക്കാർ വേറെ സ്പൈഡർമാൻ ഇതാ കാല് പോകുന്നുണ്ടെങ്കിൽ ഇതാ സ്പൈഡർമാൻ. ഓ നമ്മൾ രണ്ടാളും ആളെ ചാടാൻ പോയിട്ടുണ്ട്. ഇവിടെ ഇല്ല, ബീച്ചിൽ കുളിക്കാനില്ല. കാണാൻ കടൽ കാറ്റ് കറങ്ങി ഒരു ബായിയുടെ സാധനം വെക്കാൻ വേണ്ടി റെഡിയാക്കുന്നു. आप कहाँ से हो?
U P Gorakhpur, Uttar Pradesh, गोरखपुर।
UP UP Uttar Pradesh है। बहुत क्या हो गया इधर? बहुत हो गया, बहुत दिन हो गया इधर,
दस दिन हो गया
दस दिन।
इस जगह पे, दस दिन हो गया।
हाँ, आप ये काम करते हो इधर केरला में?
केरला में मैं ये काम भी करता है, चिकन का काम करता है, जरूरत पड़ने पे कार की बालियां भी बेचता है।
हाँ हाँ, अच्छा, इधर चलते चलते
काम इधर
हाँ,
दुबई बोलते हैं।
दुबई बोलते केरला में। जा इधर बाहर भाई, दूसरे भाई, भाई कैसा है आप? कहाँ से हो? यूपी। दोनों यूपी है। ये काम करते हैं या दूसरा काम करते हो? क्या ये काम है? कितना कितना साल हो गया, कितना दिन हो गया? हैं? बहुत हो गया। सामान चलते അവരെ സഹായിക്കണം കേട്ടോ. ടീമുണ്ട് അവരെന്നല്ല, ഇതാ ഇതിപ്പോ സാധനം വെക്കുന്നല്ല, അപ്പൊ നമുക്ക് വാങ്ങിയിട്ട് അവരെ സഹായിക്കാമല്ലോ. ഇതാ ഓക്കെ, എല്ലാവരും സപ്പോർട്ട് തുടങ്ങിയിട്ടാ ആൾക്കാർ വരാൻ തുടങ്ങി. ഇതാ ഓരോരോ സ്ഥലത്തേക്കെല്ലാം ആൾക്കാർ വരാൻ, ആ ആൾക്കാർ കൂടാൻ തുടങ്ങി.
വാങ്ങിയിട്ട്.
ഒരാൾക്കിതാ കളിക്കുന്ന സാധനം ഇതാ മുകളിലേക്ക് പറപ്പിക്കുന്ന കളർ ഇതാ വാങ്ങിക്കൊടുത്തിട്ടാ. ആലി ഐസ്ക്രീം വേണ്ട? ഏയ് നോക്ക്, വാങ്ങണ്ട ഐസ്ക്രീം. അങ്ങനെ അതെങ്ങനെ ആക്കല് മുകളിലേക്ക് അറിയോ? എന്നാ ആക്ക് തുടങ്ങിക്കോ. ഇപ്പൊ ഇപ്പൊ കാണില്ല, അത് ലേറ്റ് കാണില്ല, വെളിച്ചത്തിൽ കാണില്ല.
വേണ്ട വേണ്ട.
ലേറ്റ് വേണ്ട, എന്നാ തുടങ്ങിക്കോ. നോക്കി കാണാൻ കാണാൻ. പറയ്, നീ പറയ്, നീ പറയാനല്ലേ പറയലോ, നിന്റെ പോകലെ നീ പറയ്. ആ
എല്ലാരും
എല്ലാരോടും എന്ത് പറഞ്ഞ നീ? വീട് വീട് വീഡിയോ വീഡിയോ ഇഷ്ടമായാല്
ചെയ്യണം, ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഓഹോ ഓക്കെ ഓക്കെ. Potato chips ഇട്ടാ. നീ എന്ത് പറയല്? നീ എന്ത് പറയല്? പറയേ പറയേ. ഇതാ സന്തോഷമല്ല നമ്മളെ സന്തോഷം. ഇതാ എന്റെ മക്കളാ ആലേ പിള്ളേരെ സന്തോഷം നമ്മളെ സന്തോഷം, അത്ര തന്നെ. ഇതാ ആലേ ആലേ എന്നാ കാണാൻ? ഏ നിങ്ങൾ തലയിട്ടം കണക്കിനാ? ഏ ആലേ ഏടെ പോന്ന നമ്മ തൊട്ടാ? ഏ
തുടങ്ങാൻ പോയി.
തുടങ്ങായി തുടങ്ങായി. ഇതാ ഏട്ടൻ ചാലാക്കി. ഇതാ ഇവിടെ ചവിട്ടിക്ക, ഇവിടെ ചവിട്ടുക, ഇവിടെ ചവിട്ട്, ഇവിടെ ചവിട്ടുക.
ബീച്ചിലെ പരിപാടിയെല്ലാം കഴിഞ്ഞതാ. അടുത്ത സാധനവും വാങ്ങിയിട്ടില്ല പോലെ ആയിട്ടാ. അപ്പോൾ ബീച്ച് പരിപാടി കഴിഞ്ഞു. ഇതാ ലാസ്റ്റ് ഭയങ്കര ആളിതാ. ഇതാ ബായിതാ ബബിൾസ് പെടുന്നിടെ പിള്ളേരെ പറ്റിക്കുന്നത്. പിള്ളേർ ഓക്കെ, അപ്പോൾ എല്ലാവരോടും ബൈ ബൈ. ഇതാ അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നുണ്ടോ. Bye bye, see you.